ദേവാ നീ പോന്നേ, ഞാൻ നിക്ക് നിക്ക് നമ്മളെ. ഗൈസ് ഇവളിനെ ഗൈസ് ഇവളിനെ ചതിച്ചു, കൂടപ്പുറപ്പിനെ പോലെ കണ്ട് ഇവളിനെ ചതിച്ചു. എടി എടി ഞാൻ കൊണ്ടടി. ഗൈസ് ഗൈസ് ഇവള് പോയി. എടി ശ്രദ്ധിക്കണേ, നല്ല കുട്ടി. ഏ എന്നെ കൂട്ടാതെ പോകുന്നുണ്ട്. ഹലോ, എന്താ ചെയ്യുന്നേ? ആടി കളിക്കുന്നേ? എന്താ ഇറങ്ങേ, ഹെൽമെറ്റ് വീഴ്ത്തേ. എങ്ങനെ എങ്ങനെ പോകാൻ പറ്റില്ല, ഞാൻ വണ്ടി ഞാൻ പിടിക്കണ്ടേ? എന്റെ അമ്മോ, സീന് ചെങ്ങായിട്ടോ, വല്ലാത്തൊരു സീൻ. ഇതാടെ കൊണ്ട് വെച്ചോ, ഇവിടെ തൂക്കല്ലേ, വണ്ടി എടുക്കാൻ പറ്റില്ല. ഇത് നോക്ക് ഗൈസ്, ഇത് നോക്ക്.
കിട്ടിയേ
ഇവിടെ എന്നെ കൂട്ടാതെ പോയിക്ക. ഞാൻ അവിടെ പറഞ്ഞു എന്നോട് കൂട്ടണമെന്ന്.
ഓളെന്നെ കൂട്ടാതെ പോയിക്കാണ്, ഈ ഓളെ കൂട്ടാതെ പോയിക്കാനാ.
ഓ വണ്ടി അവിടെ വയലിൽ നിർത്തി. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞ് ഞാനിവിടെ ഉണ്ട്, എന്നോട് കൂട്ടണമെന്ന്. അപ്പൊ ഓള് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഞാൻ കൂട്ടില്ല പറഞ്ഞ് ഓൾ എടുത്തു പോയി വണ്ടി.
അങ്ങനെ ഈ പറയാൻ പാടുണ്ടോ?
ഓൾ അങ്ങനെ എടുത്തു പോകേണ്ട ആവശ്യമുണ്ടോ? എടുത്തു പോകേണ്ട ആവശ്യം എടുത്ത് അമ്മ ഓള് ചോദിക്ക് എന്താ
എനിക്കൊന്നും പറയാനില്ല.
ഈ പാ- എനിക്ക് പായസം കിട്ടിയോ ദേവു?
ഞാൻ പോയില്ല.
ഏ
അമ്മ പായസം കിട്ടിയോന്ന് ഇവിടെ?
നീ എന്നെ കൊണ്ടുവന്നില്ല. ഞാൻ ആശുപത്രി മുക്കാൽ മണിക്കൂറായിട്ട് ഇരിക്കുക. വരാന്ന് പറഞ്ഞു.
അമ്മ ഞാനല്ലേ ഒരു ഷൂട്ടുണ്ടേനി, അപ്പൊ പെട്ടെന്ന് ഞാൻ ഷൂട്ടിന് പോയി. അപ്പൊ ഷൂട്ടിന് പോയിട്ട് വരാ വിചാരിച്ച്. അപ്പൊ ഞാനോട് പറഞ്ഞു, ഓടെ ഞാൻ വിളിച്ച ആദ്യോ. അപ്പൊ ഓള് വിളിച്ചപ്പോ ഞാൻ ഷൂട്ടിലാന്ന് പറഞ്ഞില്ല, മനസ്സിലാക്കിക്കൂടെ ഞാൻ ഷൂട്ടിനായിരിക്കുന്നേ?
നീ ഷൂട്ടിലാന്ന് എന്നോട് പറഞ്ഞില്ല നന്ദു. നീ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഷൂട്ടിലാ കുറച്ച് ദിവസമായിട്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കല്ലേ?
ഞാൻ ഇരുപത്തൊന്ന് മുട്ട വിരിയിക്കാൻ വെച്ചതാ, അത് വിരിയണ്ടേ?
ആ ഷൂട്ടിലാന്ന് പറഞ്ഞാലല്ലേ എനിക്കറിയുള്ളൂ ഷൂട്ടിലാന്ന്.
ഞാൻ പണ്ടെടുക്കുന്നില്ലേ?
നീ എന്നോട് എന്താ പറഞ്ഞേ? എനിക്ക് പായസം കുടിക്കാൻ തോന്നി, ഞാൻ പായസം കുടിക്കാൻ പോവുകയാണ്, അല്ല പായസം കുടിക്കാൻ നിൽക്കുവാണ് എന്നാ പറഞ്ഞെ.
അല്ല ആ അപ്പൊ ഞാൻ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും
അപ്പൊ ഞാൻ പറഞ്ഞ നന്ദു ഞാൻ ഇറങ്ങുവാ, ചേഞ്ച് ചെയ്യാൻ പോവാണെന്നാണ് നന്ദുവിനോട് പറഞ്ഞേ. ഏ
അമ്മ എങ്ങനെയൊന്നും അല്ല അമ്മേ.
എനിക്ക് ആ വണ്ടി ഓടിക്കാനായിട്ട് പഠിച്ച പ്രശ്നം കഴിഞ്ഞു.
അമ്മ ഇവള് വണ്ടി എടുത്ത് പോയിക്കാഞ്ഞ്.
വണ്ടി ഓടിച്ചു പോയോ?
എവിടുന്ന് അതിനാ നന്ദു ആ കാട്ടിനവിടെ കൊണ്ട് വണ്ടി നിർത്തിയേക്കോ ഇനി പറഞ്ഞിട്ട്.
ഏത് ആ വയലിലെ അമ്മേ, നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ നമ്മളെ.
എവിടെ വയല്?
പിന്നെ ആ കൊതുകടി കൊടുക്കണ വയല്
എവിടെ ദേവു? അപ്പൊ നിങ്ങൾ എവിടെയാ പോയത്?
എന്നിട്ട് ഇവള് ഇവള് വണ്ടി നിർത്താതെ പോയി.
അല്ല മീ വഴി.
ആ ഇവിടെ വയല്ലോ.
ഇവള് വണ്ടി എടുത്ത് അങ്ങ് പോയി.
ദേവുവോ?
ആ
ഓ
ചോദിച്ചു നോക്കി.
പിന്നെ എന്താ ചെയ്യണ്ടേ?
ഏ ഇത്
ദേവ് വണ്ടി ഓടിച്ചു പോയി.
വണ്ടി ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ.
ഏ അമ്മ പ്രൂഫ് ഉണ്ട് അമ്മേ, ഞാൻ പ്രൂഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവള് വണ്ടി എടുത്ത് പോകേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാനതാ ചോദിക്കുന്നേ. ഒന്ന് നോക്കിയമ്മേ, വണ്ടി എടുത്ത് പോയി നോക്കി പോയി.
ദേവട്ടി വിളിച്ചു അമ്പലത്തിൽ പോകുന്നത്.
വൺ
അങ്ങനെയെങ്കിലും ഒന്ന് പഠിക്ക്, അങ്ങനെയെങ്കിലും ഒന്ന് വണ്ടി ഓടിക്കാൻ പഠിക്ക്.
ഞാൻ ഇന്ന് പായസം കുടിക്കാൻ ലേറ്റ് ആയി പോയി.
ദേവു പായസം കുടിക്കാനോ?
പായസം കുടിക്കാൻ എൻ്റെ ഷൂട്ടുണ്ടേനി, അപ്പൊ ലേറ്റ് ആയി.
ഇത് രണ്ടാമത്
എന്നിട്ട് അവള് അവിടെ തൊട്ട് ദേഷ്യോ
നീ ഷൂട്ടിലാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാം.
ഷൂട്ടിൽ അല്ലാന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണോ? ഞാൻ അങ്ങനെയല്ലേ, എന്റെ ബ്ലോഗ് അങ്ങനെയല്ലേ ഉള്ളത്. ഞാൻ ബ്ലോഗർ അല്ലേ?
നീ ഷൂട്ടിലാന്ന് പറഞ്ഞില്ല. പിന്നെ വ്ളോഗർ ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ടിലാണ് മനസ്സിലാക്കാം.
ബ്ലോഗർ എന്ന് പറഞ്ഞാൽ എന്താ? ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. ഇതൊക്കെ അമ്മ പുച്ഛിടുന്നേ. ഒരു ഇൻഫ്ലുവൻസർ എന്നാലും എന്തുമൊക്കെ എന്താ അത് പറയാനുള്ളത്? പ്ലേ ബട്ടൺ ഇല്ലാത്ത ഇൻഫ്ലുവൻസർ, പക്ഷെ ആ ഫിഫ്റ്റി കെ അല്ലേ?
Half play button.
Half play button ആയിട്ടുള്ളൂ. അമ്മേ ഞാൻ ഓളോട് പറഞ്ഞ് ഞാൻ ഇപ്പൊ വരൂ എത്തുന്ന്. അപ്പോൾ ഓള് വെയിറ്റ് ചെയ്യാണ്.
പറഞ്ഞത് അഞ്ചു മണിയും വന്നത് അഞ്ചേ മുക്കാലും.
അപ്പോ അഞ്ചു മണിക്ക് അമ്മ ഇവക്ക് വേണ്ടി ഞാൻ എത്ര പാലക്കാടൊക്കെ കാത്തു നിന്നുണ്ട് അറിയോ? ഇവളെയും കാത്ത് മണിക്കൂറുകളോ നിന്നുണ്ട്.
അല്ല, അതിപ്പോ വീഡിയോ ഇടേണ്ട ആവശ്യമില്ലല്ലോ.
മണി അത് ഇല്ലല്ലേ പറയുന്നേ, ഇല്ലാത്തതാണ് പറഞ്ഞേ. എത്ര മണിക്കൂർ എന്നിട്ട് ഞാൻ ഇവളെ കാണാൻ വേണ്ടി ഇവിടുന്ന് പാലക്കാട് വരെ പോയിട്ട് ഇവള് പുറത്തിറങ്ങി വരാത്ത ദിവസമുണ്ട്.
ഓ, കട കല
ഇവിടെ പുറത്തിറങ്ങി വന്നില്ല.
അത് നിന്റെ സ്വഭാവ ദോഷമല്ലേ ഈ പോയത്? ഞങ്ങൾ പറഞ്ഞേ കേട്ടിനിയോ? ഞങ്ങളെ അനുസരിക്കാതെ പോകുന്നല്ലേ?
അമ്മ അങ്ങനെയാണോ അത് മാറ്ററാണോ?
ഏട്ടാ, സോയാബീൻ മേടിച്ചിട്ടോ?
എടി സ്വയം പൊരിച്ചല്ലേ?
ഏട്ടാ, സോയാബീൻ മേടിച്ചു.
എന്ത് സോയാബീൻ പൊരിച്ചോ ഞങ്ങക്ക്?
ആ മോളെ, നാളെ സോയാബീൻ മേടിക്കാം, നാളെ നാളെ.
ആ ടാട്ടുമി പറ, മറുപടി കൊടുക്ക്. എല്ലാരും കാണല്ലേ, നീ മറുപടി കൊടുക്ക്.
എന്ത് ഷൂട്ടിലാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും.
എന്നെ എങ്ങനെ വണ്ടി കയറ്റാതെ പോയേ?
നന്ദു ഷൂട്ടിലാന്നല്ല പറഞ്ഞ, മിയാമിയയില് പായസം കുടിക്കാൻ തോന്നിട്ട് പായസം കുടിക്കാൻ നിക്കുവാ. എന്നാ അഞ്ചു മണിക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞ അത് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങാം.
ഞാന്
ഇപ്പൊ വരും ദേവാ, ദേ സ്കൂട്ടറിലാ. അഞ്ചേ മുക്കാലായിട്ട് ആളെ കണ്ടില്ല.
ഞാൻ നാല് അമ്പത്തഞ്ച്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നാല് അമ്പത് അമ്പതായപ്പോ ഞാൻ ആളെ വിളിച്ച് ഡ്യൂട്ടി ഇറങ്ങാനായോ?
ഞാനാ
രണ്ട് തവണ ഞാൻ വിളിച്ച്, രണ്ട് തവണ ഞാൻ വിളിച്ച്, രണ്ട് തവണ വിളിച്ചോ?
നാല് അമ്പത്. ആ, അപ്പൊ ഞാൻ പറഞ്ഞ നമുക്ക് ഒരു തവണ ഒരു തവണ
വിളിച്ചോ? ഒരു തവണ ആക്കില്ലേ?
ഞാൻ എനിക്കിത് കള്ളം പറയേണ്ട ആവശ്യമില്ല, ഞാൻ സത്യം പറയുന്നത്.
ആ ആയിക്കോട്ടെ.
ഒരു തവണ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങി, അത് ഞാൻ വിളിക്കും, അപ്പൊ ഇറങ്ങിക്കോ.
അപ്പൊ ഈ അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചോ?
അല്ലെ നീ പറയുന്ന എന്തിനാ വിളിച്ചു?
അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചോ? അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ടല്ല നീ വിളിച്ചതാല്.
അല്ല guys, guys, excuse me, excuse
അങ്ങനെയാണെങ്കിൽ ഓള് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ വിളിച്ചേ അല്ലേ? പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞല്ലേ വിളിച്ചേ?
excuse me.
ആ
അല്ല, ഈ പ്രശ്നം നാളെയും കൂടി അല്ലേ ഉള്ളൂ?
അതെന്താ
അല്ല, നാളെ കൂടെ അല്ല, ഈ ആഴ്ച കൂടെ പോണം.
ഏ
അതെന്തിനാ ഈ അച്ഛനെ പോണം?
ആ,
നന്നായി പണിയെടുക്കണ്ട.
ഈ ആഴ്ച ഒരു ഇൻസ്പെക്ഷൻ ഉണ്ട്,
നീ എന്നെ കൂട്ടാതെ പോയാൽ ദൈവം തന്ന ശിഷ്യയാണ് നിനക്ക്.
ആറാം തീയതി അങ്ങോട്ട് പോയാൽ മതി പറഞ്ഞു.
ദൈവം തന്ന ശിഷ്യയാണ് നിനക്ക്.
ഇത് ശിക്ഷയല്ല, ഇതെന്റെ ജോലിയല്ലേ.
ദൈവം തന്ന ശിഷ്യ. പക്ഷേ
എനിക്ക് ശിക്ഷ തോന്നുന്നത് ഇതെന്റെ ജോലിയാണ്.
എന്നാലും നീ എന്തൊക്കെയാ നീ എന്തൊക്കെയാ പറഞ്ഞേ എന്നെ?
കുഞ്ഞിക്ക, നിങ്ങൾ മാത്രം എന്താ
ഏ
അത് പറയല് മോനെ,
കൂട്ടത്തിൽ എല്ലാവരും
ഏ
ഞാനും പറയാം.
ഇങ്ങനെ അച്ഛൻ നോക്കുമ്പോനെ അച്ഛൻ നോക്കുമ്പോൾ ഇതിലൊന്നും ഇടപെടാതെ കൂളായിട്ട് നടക്കുന്നുണ്ട്.
നീ എന്തൊക്കെയാ പറഞ്ഞേ?
അച്ഛൻ പറഞ്ഞത് അപ്പൊ ഈ ഇപ്പൊ സങ്കടം എന്തായിരിക്കും?
അച്ഛൻ കൂൾ പായസം. അച്ഛനാവുന്ന വിഷയമല്ല, അച്ഛൻ ഈ ഭൂമി തന്നെ ഒരു വിഷയമല്ല.
നല്ല
നീ ചെയ്തതിന്
എന്നാ ഓക്കെ, ബൈ ഫ്രം ദേവു.
ചീത്ത ഇപ്പൊ സങ്കടം
ഏ ഏ ആ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
ഊഹിക്കാൻ പറ്റുമോ?
ബൈ ഫ്രം ദേവ് പറഞ്ഞ എനിക്ക് നിന്റെ
ആ അമ്മ, ഇവിടുത്തെ ഈ ചേ- ഏ, ചേച്ചിയുടെ പേരെന്താന്ന് പറഞ്ഞ? ഈ എം എസ് സി
അവളെ പേര് അതിഥിയാണോ?
ഇവിടെ വലിയ എന്തൊക്കെയോ പ്ലാനിങ് നടക്കുന്നുണ്ടോ ഭാവി.
എന്താ എന്നെ കൂട്ടിയാ, എന്നെ ചേർത്ത?
നിവ്യാണോ?
ആ, അതാരാ?
എന്തൊക്കെയാ എനിക്ക് നല്ല വിഷമമുണ്ട്, എനിക്ക് നല്ല
നിന്റെ ഡോക്ടർ
അതാരാ?
വിഷമമുണ്ട് എന്നെ കൂട്ടാതെ പോയാല്.
ഡോക്ടർ മോളെ, ആ വീട്ടത്തെ നമ്മളിങ്ങോട്ട് കേറുന്ന.
ആ, ഇന്ന് എന്നോട് വന്ന് പരിചയപ്പെട്ടു.
ഭയങ്കര.